പെരുമ കണ്ട ജീവിതം. തുറന്ന ജാലകത്തിലായി തുറിച്ചിടുന്നു ജീവിതം. കിനാവ് പോലെ ബന്ധുരം കിതച്ചിടുന്നു ജീവിതം. കലിയുഗം കിരാതമായി പഴുതടച്ച ജീവിതം. മറഞ്ഞ ദുർദിനങ്ങളിൽ വിളഞ്ഞതാണു ജീവിതം. ഒടുവിലെന്റെ നെഞ്ചകം കിളിർക്കയായി ജീവിതം. പഠിച്ച മട്ടിലോതുവാൻ എളുപ്പമല്ല ജീവിതം. അച്ഛനമ്മ ഗുരുജനം സിദ്ധി സുഹൃത ദുഷ്കൃതം. പിഴച്ചൊരാപ്തവാക്യമായി അടരിടിഞ്ഞ ജീവിതം. പ്രചണ്ഡമായൊരിച്ഛയാൽ അറിഞ്ഞ സത്യമോദിയും തെളിഞ്ഞ വാക്കു ചൊല്ലിയും തലതിരിഞ്ഞ ജീവിതം. ചമയമല്ല ഓർമ്മകൾ നടനമല്ല ജീവിതം. കുരിശു തന്ന സൗഹൃദം പരുഷമാണു ജീവിതം. പകയുറഞ്ഞ ഭ്രാന്തുമായി ഉടൽ വെടിഞ്ഞ ജീവിതം. വഴി പറഞ്ഞ നൊമ്പരം വഴിപിരിഞ്ഞ ജീവിതം. പനിച്ചുറഞ്ഞ ജന്മവും പുനർജനിച്ച കർമ്മവും ചിരപുരാത പുണ്യവും ഒടുവിലെന്റെ നെഞ്ചകം കിളിർക്കയായി ജീവിതം. കടൽ ചുരങ്ങൾ കേറിയും കിരാതവേഷമാടിയും ഋതുക്കളിൽ ഞെരുങ്ങിയും ഹൃദയതാളമെണ്ണിയും ചുടലമണ്ണുരുമ്മിയും പെരുമ കണ്ട ജീവിതം. തുറന്ന ജാലകത്തിലായി തുറിച്ചിടുന്നു ജീവിതം. കിനാവ് പോലെ ബന്ധുരം കിതച്ചിടുന്നു ജീവിതം. തുറന്ന ജാലകത്തിലായി തുറിച്ചിടുന്നു ജീവിതം. കിനാവ് പോലെ ബന്ധുരം കിതച്ചിടുന്നു ജീവിതം.